നിങ്ങൾ ഇത് കണ്ടോ?
പേമ്പേ ഇത് തല കാണിച്ചോയി.
ഇത് കണ്ടോ? ഹായ്, ഹലോ, ഇത് കണ്ടോ? ഇവിടെ നിന്ന് ഒരാൾ പോന്ന കണ്ടോ? എഴഞ്ഞെഴഞ്ഞ് പോന്ന കണ്ടോ? നമ്മുടെ വീട്ടിലെത്തിയ അതിഥിയാണ് ഇന്നത്തെ.
കോഴി മാറി ഓടി. ഞാൻ പാമ്പ് പിടിച്ചു. പാമ്പൻ.
കണ്ടോ
പാമ്പോ, നീ എന്താടാ അങ്ങോട്ട് പോന്നേ?
കക്ഷി ഇതിലേക്കടെ അതിലേക്കടെ ഒക്കെ ഇങ്ങനെ എഴഞ്ഞ് നടക്കുവാണ്.
നീ അങ്ങോട്ട് അവിടെ ഇറങ്ങുന്നമ്മ, അവിടെ ഇറങ്ങുന്നമ്മ.
കാണാൻ പറ്റുന്നുണ്ടോ? എന്തേ ഫ്രിഡ്ജിന്റെ മണ്ടയ്ക്കൂടെ ഇറങ്ങുവാന്നോ?
അങ്ങോട്ട് ഇറങ്ങുന്ന വേണ്ടി കയറി അങ്ങോട്ട് വിട്ടിട്ട്.
എന്ത് എങ്ങോട്ട് പോയി? ഇതാണ്ട് കണ്ടോ പോകുന്ന കാണാൻ പറ്റുമോ? ലൈറ്റ് ആ കാണാൻ പറ്റുമോ? അതാണ് കണ്ടോ, നല്ല ചൂടാ ഷീറ്റിന്. ഇത് എങ്ങനെയാണ് പോകുന്നതെന്ന് അറിയത്തില്ല. കുറേ നേരം കൊണ്ട് ഇവിടത്തെ വഴിയിലിരിക്കുമായിരുന്നു കേട്ടോ.
ഇപ്പം ഒരു
കക്ഷി ഇങ്ങ് ഇറങ്ങി വന്നയാ. കാണാൻ പറ്റുന്നുണ്ടോ?
ഇപ്പൊ ഒരു സർക്കസ് അടിക്കാൻ വേണ്ടി വന്നേ തോന്നുന്നു. ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോയതാ,
സർക്കസ് അല്ലേ, സർക്കോ എന്തോ
റൗണ്ട് അടിക്കാൻ വന്നേ.
റൗണ്ട് അടിക്കാനല്ലേ? ആ ഇറങ്ങിപ്പോവാ, ഇറങ്ങിപ്പോവാ, കക്ഷി ഇറങ്ങിപ്പോവാ. ഞാനൊന്ന് വെളിയിൽ ഇറങ്ങി നോക്കട്ടെ.
കൊച്ചി ചൂട്. നമുക്ക് തല തിരിച്ചു വലിച്ചു.
വലിച്ചോ?
ആ പേ വലിച്ചു.
അകത്ത് കയറിയോ?
ഇല്ല, വേറെ ശ്രമിച്ചില്ല. അതുകൊണ്ട് വരുന്നുണ്ട് അങ്ങോട്ട്. അവിടെ തിരിച്ചു വലിച്ച്.
ഉണ്ടോ? കണ്ടോ കണ്ടോ, ഒരാൾ ഇറങ്ങി വരുന്നുണ്ടോ?
ജിറാഫിന്റെ തല പോലെ ഉണ്ട്.
കക്ഷി ഇവിടെ എലിയെ തപ്പി ഇറങ്ങിയതാന്നേ.
ഇവിടെ കൊറേ എലിശല്യം.
എലി കുറേ കുറേ ഉണ്ട് കേട്ടോ. അതാണ്ട കണ്ട കയറി പോന്നെ.
സന്തോഷമുണ്ട്, എനിക്ക് പേടിയാവുന്നു. പെരുമ്പാമ്പിനെ കൂട്ടിരിക്കുന്നു.
പണ്ടെനിക്ക് പേടിയായിരുന്നു, ഞാൻ ഓടുമായിരുന്നു, ഈ പരിസരത്ത് പോലും വരത്തില്ല. ഇപ്പൊ ഇത് നമ്മളെ ഉപദ്രവിക്കത്തൊന്നുമില്ലല്ലോ, അതുകൊണ്ട് എനിക്കിപ്പോ ഇവരെ പേടിയൊന്നുമില്ല.
അണ്ട് ഉപദ്രവിക്കുമായിരുന്നു. ഇത്
അങ്ങോട്ട് വരുന്നു ഈ കക്ഷി ഇവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങത്തേ ഉള്ളു. അവരെല്ലാം തിരക്കി വന്നവരെല്ലാം പോയിട്ടുണ്ട്.
ഉറങ്ങുന്നുണ്ടോ അമ്മ?
തിരക്കി വന്നവരെല്ലാം അവരുടെ സ്ഥലം എവിടെയൊക്കെയോ പോയി വിളിച്ചിട്ടുണ്ട്. കക്ഷി വരുന്നുണ്ട് അപ്പുറത്ത്.
ആകാശ് ടൂറുമായിട്ട് ഇപ്പുറത്ത് വന്നിട്ടില്ല. തല വന്നോ?
വേണ്ട വേണ്ട വേണ്ട. ഓ മാറ്റി. ക്യാമറ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് കക്ഷിക്ക്.
കക്ഷിയുടെ തല.
ആ വേണ്ട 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 വേണ്ട.
ഓ കക്ഷി തല.
നമ്മളെ നോക്കുമ്പോ തിരിച്ചു പോകും.
ഹായ് കക്ഷി.
ഹായ്, വേണ്ട, നമ്മളെ കാണുമ്പോ തിരിച്ചോടും. ക്യാമറ കാണുന്ന കക്ഷിക്ക് എന്തോ അലർജി പോലെ കേട്ടോ, ക്യാമറ നോക്കാൻ വയ്യ. കുറച്ച് കഴിയുമ്പോ നമുക്ക് ചാടിച്ച് കളയാം.
ഇതിന്റെ ദേഹത്ത് ഇങ്ങനെ പോകുമ്പോ എന്തിനാ സ്ക്രാച്ച് ആവുന്നില്ല? എനിക്ക് പേടിയുണ്ട്.
അതിന്റെ ദേഹത്തൊന്നും പറ്റത്തില്ല.
എണ്ണമയമുള്ള ഓയിലി ബോഡിയാണോ?
വേണ്ട, ചോറടെ തട്ടിക്കളഞ്ഞു. ഞാൻ ചോറ് കഴിച്ചോണ്ടിരിക്കുകയായിരുന്നേ. കാത്തിന്റെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്.
ആ കോഴി എന്നോളൂ. നീ എന്തെങ്കിലും തിന്നിട്ടുണ്ടോ? പാമ്പയാണെങ്കിൽ കുറച്ച് ചോറ് തരാൻ കിടക്കുന്നു.
അതതിൻ്റെ ആഹാരം തിരക്കി വന്നേ അല്ലയോ. നമ്മളിപ്പോൾ ഇനി അതിനെ ചാടിക്കിട്ട് എങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ചാടിക്കാം.
ജെലിയെല്ലാം ചാടിക്കോട്ടെ.
നമ്മൾ ചാടിച്ചാലും അത് സാധനം തിരിച്ച് കയറും. അത് സ്വന്തമായിട്ട് ഇറങ്ങി പോകുന്ന പോലല്ല കേട്ടോ. ഇത് നമ്മൾ ചാടിക്കാന്ന് തിരിച്ച് കയറി വരും. ഇനി ഇറങ്ങി പോവാന്നോന്നൊരു സംശയമുണ്ട് ഷീറ്റിൻ്റെ മണ്ടയ്ക്കൂടെ.
ചൂടല്ലേ മതില്ലേ, പോത്തില്ല
പിന്നെ ഇതിലേക്കടാ കയറി വന്നത് പറങ്ങാവിൻ്റെ മണ്ടയ്ക്കൂടെ.
ആയിരിക്കും.
ആ അടുക്കളയുടെ മണ്ടയ്ക്കോട്ട് പറങ്ങാവ് ചാഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. അതിൻ്റെ മണ്ടയ്ക്കൂടെ ഇത് കയറി വരുന്നത്. ആ ഇറങ്ങി പോയെന്ന് തോന്നുന്നു കേട്ടോ.
നോക്കാം. ഇല്ല ഇല്ല ഇല്ല.
ഞാൻ നോക്കിയിട്ട് വരാം.
ഷീറ്റ് പഴുത്തിരിക്കും.
അത് ഈ ഷീറ്റ് പെരയുടെ മണ്ടയ്ക്കോട്ട് ഈ പറങ്ങാവ് ചാഞ്ഞ് കിടക്കുവാണേ, അതിലേക്കിടാൻ തോന്നുന്നു കയറി വരുന്നത്.
പക്ഷെ ഇപ്പൊ കമ്പയിലൊന്നും കാണുന്നില്ല.
ഇറങ്ങി പോയിട്ടുണ്ട് കേട്ടോ,
കമ്പയില് കാണുന്നില്ല.
വെളിയിലോട്ട് ഇറങ്ങിയായിരുന്നു.
പക്ഷെ കക്ഷി വീണ്ടും കയറിയോ?
ഒന്നുകൂടെ പെരയ്ക്കകത്ത് നോക്കട്ടെ, പെരയിലുണ്ടോന്നേ.
വിരുദ്ധനെ കണ്ടുകിട്ടി. പ്രധാന വാർത്തയായി ഇന്ന് അറിയിക്കുന്നു. നീ വിരുദ്ധൻ ഏതാണ്ടൊക്കെയാണ് നോക്കുകയാണ്. ഓ, എന്തെല്ലാം കാഴ്ചകളാണേ വിരുദ്ധ. നീ ഒന്ന് കാണുന്നു. ഈ അമ്മ അതിൻ്റെ ഇടയ്ക്ക് കയറി ഞങ്ങളെ പേടിപ്പിച്ചു.
എവിടെ? ആ, അങ്ങ് പൈപ്പിൻ്റെ അങ്ങേറ്റത്തുനിന്ന് ഇങ്ങേറ്റത്ത് വന്നിരിക്കുവാ.
എന്തുവാ അക്കിട്ടടിക്കുന്നത്?
എലിയെ വേണ്ട, എന്തേ കാണുന്നില്ല.
തോണ്ടേ.
ഞാൻ ഇപ്പുറത്ത് വരട്ടെ, നാക്ക് നീട്ടുന്നു.
ജി
പോയി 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 അപ്പുറത്ത് പോയാ നോക്കിയേ. ഇവിടെ നീ ഒരാൾ ഇവിടെ നിൽക്ക്, ഒരാൾ അവിടെ നിൽക്ക്.
വാ വാ വാ. എനിക്കല്ല പാടി അവനെ പേടിയുള്ള. നീ ഇങ്ങ് വാ.
അവിടെ ഇവിടെ നോക്കടി.
മാറിക്ക്.
ഈ പൈപ്പിൽ കൂടെ അതേ കയറി പോയത്.
ആണെങ്കി വന്ന്.
വന്നോ?
ദാ വിരുദോ. അതിന്റെ പേരത് പറയടാ, ഞാൻ പേര് വിളിക്കടാ.
എന്ത്? ആ കണ്ടോ, കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ?
അബു, ദേബു, എന്തെല്ലാം പേര് വിളിക്കാമേ? പേര് വിളിച്ച് ഞങ്ങൾ കറക്റ്റ് പേര് വിളിക്കായിരുന്നു. പക്ഷെ എനിക്ക് പേടിയാ.
ഒരു കമ്പി എടുത്തോ, നമുക്കൊന്ന് ചാടിക്കാം.
മാമ എലയെ പഠിപ്പി.
ഇവിടെ ഇരിക്കാൻ എന്താ പ്ലാന്? ആഹാ കൊള്ളാലോ.
ആ പരിക്കത്തില്ല
ഇവിടെ ഇരിക്കാന്ന്. ഈ പൈപ്പിനകത്തെന്ന സ്ഥാനം, ഈ പൈപ്പിനകത്തൊക്കെ കയറി പോകുന്ന ഇതായിരിക്കും ചിലപ്പോൾ ഈ രാത്രി സൗണ്ടൊക്കെ കേൾക്കുന്നത്.
മാമ, എലിയായിരിക്കും.
കണ്ടോ വന്നിരിക്കുന്നത്.
ഡാ ഇറങ്ങി പോടാ. ഒരു കൊമ്പിട്ട് കുത്തിയായിരുന്നു നമ്മുടെ കയ്യെ അതിപ്പോ ചുറ്റി പിടിച്ചിരിക്കും.
പോകാത്തു പോന്നുണ്ടോ? ഇറങ്ങി പോന്നുണ്ടോ?
ഞങ്ങൾക്കൊരു ശല്യമാവല്ലേ നിനക്ക് തീറ്റ തരാം. ഇങ്ങോട്ടോ ലൈറ്റൊക്കെ ഉണ്ട്.
എന്തിയടി ലൈറ്റ് ഉണ്ടോ?
Zoom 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 zoom. മഞ്ഞ കുഞ്ഞിക്കാലുള്ള ചേരണി.
എലിക്ക് കെണി വെച്ചേക്കുവാന്ന് ഈ കുട്ടിൻ്റെ അകത്ത്. എലിയൊന്നും കയറത്തില്ല.
അതൊന്നും
പോ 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 പോ, ഇങ്ങോട്ട് ഇറങ്ങി വരണ്ട, അങ്ങോട്ട് പോ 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 പോ, തിരിച്ചു പോ. പൊക്കോ പൊക്കോ,
അത് തറയാണ്, ഇംഗ്ലീഷ് അറിയത്തില്ല അവര്.
ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ.
ഒരെണ്ണം കൊടുക്ക്, ഒരെണ്ണം കൊടുക്ക്.
ആ പോത്തില്ല, ഒരു കമ്പെടുത്തുണ്ട്, നമുക്ക് നീ കുത്തിവിടാം. ഒത്തിരി നേരമായില്ലേ കയറിയിട്ട് പരിക്കാത്ത.
ഞാൻ ഇവിടെ വരെ ഉണ്ട് സാധനം. പൈപ്പ് മതിയോ?
പൈപ്പൊന്നും വേണ്ട, എന്തായാലും ഒരു കുഞ്ഞൊരു കമ്പ് കൊണ്ടുവന്നാൽ മതി. എന്നെ നോവിക്കണ്ട,
എന്ത്?
അതിനെ വേദനിപ്പിക്കണ്ട. പൊക്കോ പോ പോ പോ, എളുപ്പം പോ.
അമ്മ ഇത് പാവല് സ്നേഹിക്കാൻ തുടങ്ങി. എന്നാ കുടി.
ഇപ്പൊ സ്നേഹിക്കുന്നതല്ലേ, പാവല്ലേ?
ആ, പാവല്ലേ.
ആ, പാ, പൊക്കോ,
ആ, കുത്തുവാ, ഇങ്ങനാ കുത്തുന്നത്. കുത്താൻ പോലും അറിയാത്തൊരമ്മ. ഒരു കുത്ത് വെച്ച് കൊടുക്കുവാ. ചിലപ്പോ സാറ് താഴെ താഴെ
പോടി.
പോടി. ഇപ്പൊ ഒരു ശങ്കുവരനാക്കരുത് അമ്മ എന്ത് ചെയ്യും?
അയ്യോ, ഞാൻ ഇറങ്ങി ഓടിയ.
താണ്ടിറങ്ങി വരുന്നു.
മാറിക്കേ മാറിക്കേ, ഇങ്ങോട്ട് വന്ന്.
ഞാൻ എപ്പോഴേ
അടുക്കളയിൽ തന്നെ.
ഒരു കുത്ത് വെച്ച് കൊടുക്കുന്ന.
കാണാൻ ഇച്ചിരിയും കാണാം അല്ലേ? താണ്ട പോന്നു.
വെളുത്തുള്ളി വെച്ചാലോ? മഞ്ഞച്ചേര വല്ലോ ആണോ?
ഇത് മഞ്ഞച്ചേരയാ, ഇറങ്ങുവാന്ന് തോന്നുന്നു. നീ ഇങ്ങോട്ട് വരുവാന്നോ?
വളയോ വളയോ? ടിപ്പർ ലോറിയൊക്കെ കൊക്കെ വരുമ്പോ വളയത്തില്ലേ, ഇതേപോലെ. നേരെ മുമ്പേ ഇത് ഞാൻ ഇറങ്ങി ഓടാൻ പോയി. അതാ അങ്ങോട്ട് വന്നേ. അഞ്ഞ കുഞ്ഞാലുള്ള ചേരണി എങ്ങോട്ട് തട്ടി അറിയപ്പെടാ.
പോത്തില്ലടി, ഇത് പേടിയില്ലടി ഇതിന്.
ആ, പിന്നെന്താ വെറുതെ. ആ ടങ്ക് ടക്കിടം പോലെ മനസ്സ്.
ഇറങ്ങിപ്പോ, ഇവിടെ ഒന്നുമില്ല, എല്ലാരും പോയി. എനിക്ക് കുത്താനും വയ്യ, പോച്ചേ.
ഇതാ.
ആ, നീ കുത്തും, എനിക്ക് എത്തത്തില്ല.
എന്റെ വണ്ടിക്കിട്ട് കയറ്, എന്റെ വണ്ടിക്കിട്ട് കയറേ. ഇതാ.
വേണ്ട, നീ മാറിയിരിക്കട്ടോ, എനിക്ക് പെടലി കഴിക്കുന്നു. കുറെ നേരം ആയില്ലേ ഇതിനകത്ത് കയറി ഇരുന്നിട്ട്. സാധനം ഇറങ്ങി പോയെന്ന് വിചാരിച്ചതാണ്ടായിരുന്നു.
എന്നെ കുത്തട്ടെ?
നാളെ ഒരു ദിവസം രാജേട്ടനൊക്കെ ഉച്ചയ്ക്ക് ഇതുപോലെ വന്നപ്പോൾ ഇവിടെ ഈ പെരയ്ക്കകത്ത് ഇരിപ്പുണ്ടായിരുന്നു. അന്ന് അവർ കുത്തിച്ചാടിക്കുമായിരുന്നു. അവർ പോയി കഴിഞ്ഞപ്പോൾ തിരിച്ചു കയറി വരും.
അപ്പൊ അപ്പൊ പിന്നെ ഇറങ്ങിപ്പോയി കാണോ?
പിന്നെ ഇറങ്ങി പൊക്കോളും.
ഒന്ന് ഇറങ്ങി പോകത്തില്ലല്ലോ ഈ സാമാനം. ഞാൻ കുത്താൻ പോണു.
എനിക്കെത്തത്തില്ല, പിന്നെ നിനക്ക് എത്തുന്നത്.
ഇതാണ് കയറി ഞാൻ ഒരു കുത്തു കുത്തല്ലോ. ഗേസ്, വിരുദ്ധൻ നമ്മുടെ വീട് വിട്ട് ഇറങ്ങി പോവുകയാണ്.
ഇറങ്ങിപ്പോകുന്നല്ല, ഇതിങ്ങനെ ഇന്ന് മൊത്തം ഇവിടെ. ഇപ്പം സമയം 6 മണി 6:30 എങ്ങാണ്ടായി. ഈ സാധനം ഇവിടെ നിന്ന് പോകാതെ അപ്പുറത്തെ പൈപ്പേ കയറി ഇപ്പുറത്തെ പൈപ്പേ കയറി.
ഇതിന് മൊത്തം വട്ടായി.
ഇന്ന് ഇത് രാവിലെ, ഇന്ന് ഉച്ചയ്ക്ക് 2:30-ക്ക് കയറിയതാണ് ഈ പാമ്പ്, ഈ ചേര. ഇങ്ങോട്ട് പോയി പോയി. പക്ഷേ ഇത് ഇവിടുത്തെ ഈ പെരയുടെ ഷീറ്റിട്ടേക്കുന്ന പൈപ്പിനകത്ത് കയറി ഇറങ്ങി കയറി ഇറങ്ങി എലി എല്ലാം ചാടിച്ചുകൊണ്ടിരിക്കുക.
ഇതിന് വേറെ പണിയൊന്നുമില്ലേ?
ഷീറ്റിന് മണ്ടക്കോട്ട് കയറിയിട്ടുണ്ട്. നീ ഇനി നോക്കട്ടെ, അപ്പുറത്തെ സൈഡിൽ കാണും. അവിടെ പിന്നെയും പെരയ്ക്കകത്തോട്ട് കയറുന്നു.
ഈ സമയത്ത് പരിക്കാത്ത.
ഇറങ്ങും അടി, ഇറങ്ങുക ഇറങ്ങുക. തിരിഞ്ഞു വരും കാത്തു. മാറി കാത്തു. ദേഹത്തെ ചാടി ചാടും ചില ഇപ്പം കയറി ചുറ്റും. ആണ്ട വരുന്നു, താണ്ട വരുന്നു. മാറ് കാത്തു, ഇറങ്ങി പോട്ടത്. സന്ധ്യയായി, പെരയ്ക്കകത്തിരിക്കണ്ട. രാത്രി കിടന്ന് ഉറങ്ങണം.
ഒരു കുത്തു വെച്ച് കൊടുക്കണ്ട സമ്മാനത്തിന്. ഓടട്ടെ.
ഇതെങ്ങോട്ടാ കയറി പോന്നേ? ചേര പോയില്ല കേട്ടോ, ചേര പെരയ്ക്കകത്തുണ്ട്. ഇപ്പം സന്ധ്യയായി, 6:30 കഴിഞ്ഞു കേട്ടോ. ചേര തിരിഞ്ഞ് പിന്നെയും പെരയ്ക്കകത്ത് കയറിയിട്ടുണ്ട്.
ഈ ചെറുക്കൻ നമ്മുടെ വീട്ടിൽ ഈ ചെറുക്കൻ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ?
ചേര നീ ഇറങ്ങി പോത്തില്ലയോ എന്നറിയത്തില്ല. പെരയ്ക്കകത്ത് നോക്കിയാ മോനെ ഇന്ന്.
ആദ്യം നോക്കണോ?
സന്ധ്യ ആയപ്പോൾ എനിക്കൊരു പേടിയുണ്ട്. എന്താ വെച്ചാൽ ചേര പോകാതിരുന്ന പെരയ്ക്കകത്ത് കിടന്ന് നമുക്ക് ഉറങ്ങണ്ടായോ? ഇതിനെയും കണ്ടോണ്ട് കിടന്ന് ഉറങ്ങാൻ ഒക്കത്തില്ലല്ലോ. ഇത് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ സമാധാനമുണ്ട്.
ഞാൻ വേറെ വീട്ടിൽ പോയി കിടക്കാൻ പോകുന്നു. ഞാൻ കിടക്കത്തില്ലേ? എന്നെ നോക്കണ്ട, ചില പോയാലും ഇല്ലെങ്കിലും.
കാത്തു പറയുന്നത് കേട്ടോ, കാത്തു മേളി വീട്ടിൽ പോയി കിടന്നുറങ്ങുന്നു. ഞങ്ങൾ പിന്നെ എവിടെ പോടി?
ഞാൻ നിങ്ങൾ കിടന്നിറങ്ങി. ഞാൻ വേറെ വീട്ടിൽ കിടന്നു. എനിക്ക് എന്നെ തീർച്ചയായിട്ടും കിടക്കത്തില്ല.
ആ പോയി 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 കേട്ടോ. ഇങ്ങനെ ചേര ഇറങ്ങിപ്പോയി. അയ്യോ, പേടിച്ച് പേടിച്ചൊന്നും പറയണ്ട ചേരയുടെ കാര്യം. പേടിന്ന് അങ്ങനെ രാത്രി കിടക്കുമ്പോൾ വരുമോ എന്നുള്ള പേടിയായിരുന്നു.
പോയി പോയി പോയി
പോയി പോയി ഇറങ്ങിപ്പോയി.
എന്നാ പോലെ അങ്ങ് പോയോ?
ഏ ഈ ഇതിലേക്കൂടെ ഇറങ്ങി ചാടിപ്പോയി.
എന്നാ പോലെ പോയോ? ചാടിയോ? സൗണ്ട് കേട്ടില്ലല്ലോ. അമ്മ മേടിച്ചില്ലേ?
ആ നീ അവിടെ ഇരിക്കുമായിരുന്നു, ഞങ്ങളിവിടെ ഇരിക്കുമായിരുന്നു. ഇവിടെ എടുത്ത് ചാടി പോയി.
മുമ്പേ പോയോ?
എന്നാ ബായ്.
എവിടെ പോയാ?
ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ.